നമ്മെ എല്ലാവരെയും അലോസരപ്പെടുത്തുന്ന ഒരു വാർത്ത ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നു. അതായത് ഇന്ത്യയുടെ ആസാം അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, നമ്മൾ സപ്തസുന്ദരികൾ എന്നൊക്കെ പറയുന്ന ആ ഏഴ് സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിനോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശിൻ്റെ ഭൂപടം തയ്യാറാക്കി ബംഗ്ലാദേശിൻ്റെ ഇടക്കാല ഭരണാധികാരിയായ മുഹമ്മദ് യൂനസ് പാക് ജനറൽ മിർസയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നു. ഈ വാർത്ത വലിയ രീതിയിൽ ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ട്വിറ്റർ അടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. വലിയ പ്രതിഷേധം അതിനെതിരെ ഉയർന്നിരിക്കുന്നു. ബംഗ്ലാദേശ് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. എന്തിനായിരിക്കും ബംഗ്ലാദേശ് ഇത്തരത്തിൽ ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന ഭൂപടം നിർമ്മിച്ച് പാകിസ്ഥാൻ്റെ സൈനിക മേധാവിക്ക് സമ്മാനിച്ചത്?
ഷെയ്ഖ് ഹസീന ഇപ്പോഴും ഇന്ത്യയിലാണ്. അവർ ഇന്ത്യയിൽ തന്നെ തുടരുന്നുണ്ട്. അൺനോൺ ഡെസ്റ്റിനേഷനാണ്, അവർ പൊതു എവിടെയാണെന്ന് അറിയത്തില്ല, മീഡിയ അവർ കാണാറുമില്ല.
അതെ, എവിടാണെന്ന് ആർക്കും അറിയില്ല.
ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരു റിട്ടാലിയേഷൻ പാകിസ്ഥാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ പ്രതീക്ഷിച്ചതാണ്.
ഓ
കാര്യം ബംഗ്ലാദേശിൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ പാകിസ്ഥാൻ്റെ നഗ്നമായ ഒരു ഇടപെടലാണ് ഷെയ്ഖ് ഹസീനയുടെ പുറത്തേട്ടുള്ള വഴി ഒരുക്കിയത്. അപ്പോൾ അതിനൊരു ഇമ്മീഡിയറ്റ് റിട്ടാലിയേഷൻ പാകിസ്ഥാൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ നമ്മൾ അത് വളരെ നയതന്ത്രപരമായിട്ട് കൈകാര്യം ചെയ്യുകയും ഷെയ്ഖ് ഹസീനയ്ക്ക് നമ്മൾ സുരക്ഷ ഒരുക്കുകയും അവരുടെ അവർക്ക് ഒരു സംസ്ഥാന ഒരു സ്റ്റേറ്റിൻ്റെ ഭരണാധികാരി എന്നുള്ള നിലയ്ക്കുള്ള പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുത്തു വരികയും ചെയ്യുന്നുണ്ട്.
അതെ, അവർ INDIA ഗവൺമെൻറ്റിൻ്റെ അതിഥിയായിട്ട് ഇന്ത്യയിൽ തുടരുകയാണ്.
അതിഥിയായിട്ടാണ് ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്.
അതെ, ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരി അതെ എന്ന നിലയ്ക്ക് അവർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുക്കുന്നു, സുരക്ഷ കൊടുക്കുന്നു.
തലവ എന്ന എന്നുള്ള കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ആ കൊടുക്കുന്നുണ്ട് അവരുടെ സേഫ്റ്റിയിൽ INDIA ആ അവരുടെ സേഫ്റ്റിയിൽ INDIA വളരെ കൺസേൺഡുമാണ്.
അതെ അതെ.
ഇവിടെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സോറി ബംഗ്ലാദേശിൽ നടന്നത് INDIA ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള തരംഗവും ഇന്ത്യക്ക് പ്രതികൂലമായിട്ടുള്ള തരംഗവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു.
ബംഗ്ലാദേശ് ഏറ്റുമുട്ടലാണ്.
അപ്പോൾ അതിൽ വിജയം ജമാഅത്തെ ഇസ്ലാമിക്കായിരുന്നു വിജയം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്റ്റൂജായ ഇയാളൊരു വലിയ തട്ടിപ്പുകാരനായിട്ടാണ് ഇയാൾക്ക് സമ്മാനമൊക്കെ കിട്ടിയെന്ന് പറയുന്നെങ്കിലും ഇയാൾ അവിടെയൊക്കെ ഒരു തട്ടിപ്പായിട്ടാണ് നമ്മൾ പറഞ്ഞത്.
നൊബേൽ സമ്മാനം. ഇയാളെക്കുറിച്ച് പറയുന്നത് പണം പലിശയ്ക്ക് കൊടുത്ത്
ആ അത് തന്നെ. അപ്പം ഞാൻ അതിൻ്റെ മെറ്റിലോട്ട് പോകുന്നില്ല. അദ്ദേഹം ഒരു അദ്ദേഹവും ഒരു നോബൽ പ്രൈസ് വിന്നറാണെന്ന് പറയാം, അങ്ങനെയും പറയാം. അപ്പോൾ ഇദ്ദേഹത്തെ രാജ്യ ഭരണത്തിൽ എന്തെങ്കിലും കഴിവ് ഏതെങ്കിലും കാലത്ത് തെളിയിച്ച ഒരാളല്ല. അവർക്ക് അങ്ങനെ ഒരാളെയാണ് വേണ്ടത്. ആൾക്കാരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരാളെ, നോബൽ സമ്മാന സമിതി വരെ ആദരിച്ച ഒരാളാണെന്ന് കാണിക്കാൻ ഒരാളെ അവർക്ക് വേണം. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയാണ് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നത്, നടപ്പാക്കുന്നത്,
ഒരു കണക്കിന് നമുക്ക് നല്ലതായി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് എപ്പോഴും പറ്റുന്നത് ഈ ഞാനത് നമ്മുടെ അയൽ രാജ്യങ്ങളെ എപ്പോഴും നമ്മൾ വിശ്വസിച്ച് അവർക്ക് വളരെ ഉദാരതയോടെ നമ്മൾ നമ്മുടെ നമ്മൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മുടെ റിസോഴ്സസും പണവും മറ്റ് സാധനങ്ങളും എല്ലാം സഹായങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സഹായങ്ങളുമൊക്കെ
അത് അഫ്ഗാനിസ്ഥാനിലായിക്കോട്ടെ, നേപ്പാളിലായിക്കോട്ടെ, ശ്രീലങ്കയിലായിക്കോട്ടെ, ഈവൻ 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 പാകിസ്ഥാനിലായിക്കോട്ടെ, പാകിസ്ഥാനെ പോലും നമ്മൾ പല പ്രാവശ്യവും സഹായിച്ചിട്ടുണ്ട്, ഉണ്ടാകും നമ്മൾ ചെയ്തിട്ടുണ്ട്,
ശ്രീലങ്കയിലാകട്ടെ ബംഗ്ലാദേശിലാകട്ടെ. അതെ, അവിടെ ഭൂകമ്പവും വെള്ളപ്പൊക്കവും ഒക്കെ വന്നപ്പോൾ ആദ്യം സഹായവുമായിട്ട് ഓടിയെത്തിയത് ഇന്ത്യയാണ്.
ഇന്ത്യയാണ്. അപ്പോൾ ഈ രീതികളിൽ നിന്ന് മാറി പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലൊരു അച്ചുതണ്ടുണ്ടാക്കാൻ കൂടുതൽ ഉത്സാഹിച്ചിട്ടുള്ളത് റഷ്യ ചൈനയാണ്. കാര്യം ചൈനയാണ് ഈ രാജ്യങ്ങൾ തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ്, ഇന്ത്യയുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ്. ആ രാജ്യങ്ങൾ രണ്ടും കൂടെ അവരുടെ കൈപ്പിടിയിലാണെങ്കിൽ അത് വച്ച് INDIA എന്തുമാത്രം ക്രിപ്പിൾ ചെയ്യാൻ പറ്റുമോ അത്രയും ക്രിപ്പിൾ ചെയ്യാമെന്ന് ചൈനയ്ക്കൊരാഗ്രഹമുണ്ട്.
ആ
അപ്പോൾ ചൈനയുടെ ഇൻ്റലിജൻസ് ആണെങ്കിലും മിലിറ്ററി ആണെങ്കിലും എല്ലാം ഇതിനു വേണ്ടിയിട്ട് പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഒരു ബോർഡർ കട്ട് ചെയ്തിട്ട് നോർത്ത് ഈസ്റ്റ് അടങ്ങുന്ന ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ കാര്യമായിട്ടൊരു വിഹിതം അതിനകത്ത് ചൈനയ്ക്കും പ്രതീക്ഷിക്കാം. കാര്യം ചൈനയും ആവശ്യപ്പെടുന്ന അരുണാചൽ പ്രദേശ്, സിക്കിം പോലുള്ള പ്രദേശങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് Pakistan chief of army staff Pakistan Bangladesh സന്ദർശിച്ചപ്പോഴത്തേക്ക് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിൽ
ഈ ഭൂപടം
ഇന്ത്യയുടെ ഈ ഏഴ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശിൻ്റെ ഭൂപടം ഗ്രേറ്റർ ബംഗ്ലാദേശ് രൂപീകരിച്ച് അവർ കാണിച്ചിരിക്കുന്നത്.
ഗ്രേറ്റർ ബംഗ്ലാദേശ്.
ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടത്, ഇന്നലെ പാകിസ്ഥാനിലെ പക്തൂൺഖ്വയിലെ ഒരു മൗലവി ഖുറാൻ തൊട്ട് സത്യം ചെയ്യുന്നതാണ്, പാകിസ്ഥാൻ പാകിസ്ഥാനെ INDIA ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ്. കാര്യം അവിടുത്തെ അവസ്ഥ അങ്ങനത്തെ ഒരവസ്ഥയാണ്.
ആ ഈ പഖ്തൂൺഖ്വയിൽ വലിയ വലിയ അതെ അതെ വളരെ ദയനീയമാണ്.
പക്തൂൺഖ്വയിലെ അവസ്ഥ അവസ്ഥ അങ്ങനെയാണ്. ബംഗ് ബംഗ്ലാദേശിൻ്റെയും അവസ്ഥ ഇതിനേക്കാളും ദയനീയമാണ്. അവരുടെ കയറ്റുമതി കംപ്ലീറ്റ് തീർന്നു, വരുമാനങ്ങൾ കംപ്ലീറ്റ് നിലച്ചു, ജനങ്ങൾ പ്രക്ഷോഭത്തിലോട്ട് ഇറങ്ങുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കാണ് സ്ഥിരം ആ അപ്പോഴാണ് സ്ഥിരം പാകിസ്ഥാൻ്റെ ഒരു രീതിയുണ്ട്.
പട്ടിണിയും പരിവട്ടവും.
അവർ പട്ടിണിയിലും പരിവട്ടത്തിലാവുമ്പോഴത്തേക്ക് INDIA വിരുദ്ധത എടുത്ത് കാണിക്കും. ഇടയ്ക്ക് നേപ്പാളിലെ രാജാവും ഇന്ത്യയിലെ നേപ്പാളിലെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ ചേർത്ത് ഒരു നാണ നാണയമോ മാപ്പോ ഒക്കെ റിലീസ് ചെയ്തായിരുന്നു.
ഉവ്വ, അതെ
അയാളിപ്പോൾ എവിടെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
ഇനി അടുത്ത ഇദ്ദേഹത്തിനെതിരായിട്ട് മുഹമ്മദ് യൂനസിൻ്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ വേറെ ആരുടെ നമ്മൾ അന്വേഷിക്കണ്ട.
മുഹമ്മദ് യൂനസിൻ്റെ അവസ്ഥ എന്താണ്, ഭാവി എന്താണ് എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
കാര്യം അവരുടെ രാജ്യങ്ങളിലെ കാര്യങ്ങളിൽ INDIA ഇടപെടാറില്ല. പക്ഷേ അത് INDIA വിരുദ്ധത വരികയും ഇന്ത്യയുടെ അഖണ്ഡതയെ പറ്റിയിട്ടുള്ള ചോദ്യം വരികയും ചെയ്യുമ്പോഴത്തേക്ക് അജ്ഞാതന്മാരിറങ്ങാറുണ്ട്.
അതെ അതെ. അല്ല, മുമ്പ് ഇത്തരത്തിൽ ബംഗ്ലാദേശ് ചില ഈ ചില വെടികൾ പൊട്ടിച്ചപ്പോൾ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അന്ന് വളരെ തന്ത്രപരമായ മറുപടിയാണ് അതിനൊക്കെ കൊടുത്തത്.
അത്
അദ്ദേഹം ഈ ബംഗ്ലാദേശുമായിട്ടുള്ള ഇന്ത്യയുടെ വളരെ പഴക്കം ചെന്ന സൗഹൃദത്തെക്കുറിച്ചും ബംഗ്ലാദേശ് രൂപീകരണത്തെക്കുറിച്ചും ഒക്കെ ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഈ ഡോവലിനെയൊക്കെ പോലെ കൃത്യമായി ഈ കാര്യത്തിൽ ധാരണയുള്ള ഒരാൾ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരിക്കുമ്പോൾ ബംഗ്ലാദേശ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ധൈര്യപ്പെടുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ തമാശയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഏഷ്യ ഏഷ്യ ഈ സൗത്ത് ഏഷ്യയിലെ സൗത്ത് ഏഷ്യയിലുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ അവരൊരു വലിയ ശക്തിയാവും. ശ്രീലങ്കയും ഏകദേശം ചൈന, ഇതിൻ്റെ ഇതിൻ്റെ എല്ലാവരുടെയും പിറകെ ചരട് വലിക്കുന്നത് ചൈന എന്ന് പറയുന്ന ഒരു സാമ്രാജ്യമാണ്. അവർ രാജ്യമൊന്നുമല്ല, അവരൊരു സാമ്രാജ്യമാണ്.
സാമ്രാജ്യമാണ്.
ലോകത്തെ ഏറ്റവും കൂടുതൽ അതിർത്തി തർക്കങ്ങളുള്ള
പക്ഷേ ഈ ഇടയ്ക്ക് അവിടെ ഒരു ചെറിയൊരു തർക്കം, ഇപ്പോൾ ഈ മുഹമ്മദ് യൂനസിൻ്റെ പുറകിൽ ചൈനയല്ലെന്നും ഇത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ആണെന്നും ജോർജ് സോറോസ് ആണെന്നും ഒക്കെയുള്ള തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ജോർജ് സോറോസിൻ്റെ മകൻ അലക്സാണ്ടർ സോറോസ് ബംഗ്ലാദേശിൽ ഢാക്കയിൽ നേരിട്ടെത്തി മുഹമ്മദ് യൂനസുമായിട്ട് ചർച്ച നടത്തുകയും വലിയൊരു സാമ്പത്തിക സഹായം, ഒരു എയ്ഡ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ ചൈനയ്ക്ക് മാത്രമല്ല ഈ ബംഗ്ലാദേശിനോട് താല്പര്യം, അമേരിക്കയ്ക്കും ഒരു വലിയ അളവ് വരെ ബംഗ്ലാദേശിനോട് പ്രത്യേക താല്പര്യമുണ്ട് എന്ന് വ്യക്തമാണ്.
ഒരളവ് വരെ അതും ശരിയാണ്. പക്ഷേ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള മാതിരി ഇന്ത്യയിൽ ഇന്ത്യക്ക് ഈ ഏഷ്യ ഏഷ്യയിൽ ഭൂട്ടാൻ പോയിട്ട് മറ്റ് മിത്രങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ശരി.
ആ ആ ഇല്ല.
ഭൂട്ടാനും പിന്നെ മൗറീഷ്യസും, ഈ രണ്ട് രാജ്യങ്ങളല്ലാതെ ഇന്ത്യക്ക് ബന്ധുക്കളായിട്ട് ആരും തന്നെ ഇല്ല എന്നൊരവസ്ഥ ഇന്ത്യക്ക് നല്ലോണം അറിയാം. കാര്യം മാലദ്വീപ്സ് തിരിഞ്ഞു പോയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു പോയി. ശ്രീലങ്കയുടെ പ്രക്ഷോഭം വന്നപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇവരെല്ലാവരും INDIA എന്ന് പറയുന്ന ഒരു രാജ്യത്തോട് എതിർക്കുന്നവരാണ് എന്നുള്ള കാര്യം നമുക്ക് നല്ലോണം അറിയാം.
അവസരം കിട്ടിയാൽ ഇവരെല്ലാം ഇന്ത്യക്കെതിരെ തിരിയും,
ഇവരെല്ലാവരും എതിർക്കും. വേണമെങ്കിൽ തുർക്കിയുടെ സഹായം വരെ അവർ സ്വീകരിക്കുകയും ചെയ്യും.
സ്വീകരിക്കുകയും ചെയ്യും.
അത് ബുദ്ധി അത് ഇസ്ലാമിക രാഷ്ട്രങ്ങളല്ല, ഈ പറയുന്ന മ്യാൻമാറും പിന്നെ ചൈനയും ശ്രീലങ്കയും എല്ലാം ബുദ്ധിസ്റ്റ് ബുദ്ധിസ്റ്റ് രാഷ്ട്രങ്ങളാണ്.
അതെ.
ഇപ്പം നമുക്ക് പുതിയ ഒരു സുഹൃത്തായിട്ട് വന്നേക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനെ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ വിശ്വാസത്തിലെടുക്കുന്നത് നമുക്ക് ലോങ് ടൈമിൽ ദോഷം ചെയ്യും. പക്ഷേ അഫ്ഗാനെ നമ്മളെ കൂടെ നിർത്തുക എന്നുള്ളത് നമ്മളുടെ തന്ത്രപരമായിട്ടുള്ള ഒരു താൽക്കാലിക ആവശ്യമായതുകൊണ്ട് തീർച്ചയായിട്ടും അവരത് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. ആർ എസ് എസിൻ്റെ ഒരു പഴയ സിദ്ധാന്തമുണ്ട്, ഗ്രേറ്റർ INDIA എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട് ആർ എസ് എസ്.
ആ, അഖണ്ഡ ഭാരതം.
ആ അഖണ്ഡ ഭാരതം എന്ന് പറയുമ്പോഴത്തേക്കും അത് ഗ്രേറ്റർ INDIA എന്നുള്ളതാണ്. അപ്പോൾ ആ ഗ്രേറ്റർ INDIA എന്ന് പറയുമ്പോൾ
അതെ അതെ. അല്ല, അതൊരു ഒരു രാഷ്ട്രമായിട്ടല്ല, അതൊരു ഒരു കൺസോർഷ്യം പോലെ പല രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായിട്ട് ചേർന്ന് ഒരു ഗ്രേറ്റർ INDIA.
കൺസോർഷ്യം. അതെ. അപ്പോൾ നമ്മൾ ചോള ചോളരാജ്യ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ചൈനയുടെയും പ്രധാന ഭാഗങ്ങളൊക്കെ വരും.
അതെ
അതും ഒരു സമയത്ത് ഇന്ത്യയുടെ ഭാഗമായി, ഇന്ത്യൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ ഒരു വലിയൊരു സ്വപ്നം ആർ എസ് എസിനുണ്ട്. ആർ എസ് എസ് നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അതിൻ്റെ അതിലേക്കുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. കാര്യം ഈ രാജ്യങ്ങൾക്കെല്ലാം സ്വന്തമായിട്ട് ഭക്ഷണവും മറ്റ് ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു രീതിയിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ സോ സോവിയറ്റ് രീതിയിൽ ഒരു ഇന്ത്യൻ റിപ്പബ്ലിക് യൂണിയൻ പോലെ വരികയാണെങ്കിൽ നിൽക്കാമെന്ന് പാകിസ്ഥാനിൽ നിന്ന് വിഘടിക്കുന്ന ശക്തികളെല്ലാം തയ്യാറായിട്ട് നിൽക്കുകയാണ്.
അതെ, ഇന്ത്യയുടെ സഹായം അവിടെ അത്യന്താപേക്ഷിതമാണ്.
അപ്പോൾ ആദ്യം ഈ ജനറലിനെ ഇദ്ദേഹം കൊടുക്കേണ്ട പുസ്തകവും ഭൂപടവും എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ യഥാർത്ഥത്തിലുള്ള ഭൂപടമായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
അതെ അതെ അതെ.
പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറയുന്നത് പഞ്ചാബ് എന്ന് പറയുന്ന നമ്മുടെ നോർത്ത് പഞ്ചാബ് എന്ന് പറയേണ്ട രീതിയിലുള്ള ഒരു പഞ്ചാബിൻ്റെ ഒരു ഭാഗം മാത്രമേ അവരെ യഥാർത്ഥത്തിൽ പാകിസ്ഥാനായിട്ട് അവശേഷിക്കുന്നുള്ളൂ.
നാലോ അഞ്ചോ കഷ്ണങ്ങളായിട്ട് പിരിഞ്ഞു കിടക്കുന്ന എന്നുള്ളൂ, ബാക്കിയെല്ലാം
ബാക്കി പഖ്തൂണും പിന്നെ ബലൂച്ചും സിന്ധുവെല്ലാം വിഘടിക്കാൻ വിഘടിച്ച് നിൽക്കുകയാണ്.
വിഘടിച്ച് നിൽക്കുകയാണ്.
ആ ഒരു അവസരത്തിലാണ് ഇദ്ദേഹം ഒരു കോമാളിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രത്തലവന്റെ രീതിയിലുള്ള ഒരു സംസാരം നമ്മളൊരിക്കലും കേട്ടിട്ടില്ല.
അതെ അതെ,
അദ്ദേഹം ആകപ്പാടെ ഒരു കോമാളിയാണ്. എങ്ങനെയോ ആ ഒരു ഭാഗത്ത് പിടിച്ചു പറ്റിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം ഉപയോഗി അത് തന്നെ ഞാൻ നേരത്തെ ഉപയോഗിച്ച വാക്ക് തന്നെ വീണ്ടും ഉപയോഗിക്കണം.
ആരുടെയോ പാവയാണ്
അദ്ദേഹം ഒരു സ്റ്റൂജാണ്. ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടാത്ത, ആൾക്കാരുമായിട്ട് ഇടപെടാൻ താല്പര്യമില്ലാത്ത, അന്താരാഷ്ട്ര കാര്യങ്ങളിൽ സംസാരിക്കാനുള്ള വിമുഖത കാണിക്കുന്ന ഒരു അന്തർമുഖനാണ്
ഈ മുഹമ്മദ് യൂനസ്.
മുഹമ്മദ് യൂനുസ്. അപ്പോൾ ആ രാജ്യം, നമുക്കൊരു ചൊല്ലുണ്ട്, ഓരോ രാജ്യവും അവരർഹിക്കുന്ന ഭരണാധികാരികളെ കിട്ടുമെന്ന് പറയുന്നുണ്ട്.
എന്തായാലും കിട്ടും.
അപ്പോൾ ഇവർക്ക് പ്രസൻറ്റ് ചെയ്യാമെന്നുള്ളതിൽ ഏറ്റവും നല്ല ഭരണാധികാരിയാണ് അവർ കാണിച്ചിരിക്കുന്നത്. അപ്പം പാകിസ്ഥാൻ്റെ പോലെ തന്നെ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശിലും നമ്മളെ ഷട്ടറുകളൊന്നും തുറക്കാൻ നമുക്ക് ഇടവരുത്തരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
എന്തായാലും അല്ല ബംഗ്ലാദേശും എന്തായാലും നമുക്ക് ഭാവി ബംഗ്ലാദേശിൻ്റെ ആകട്ടെ പാകിസ്ഥാൻ്റെ ആകട്ടെ സ്വയംകൃതാനർത്ഥമാണ്.
അതെ,
ഭാവി ശോഭനമല്ല. അത് അവർ ചിന്തിക്കട്ടെ, നമുക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ നമ്മളെ ചൊറിഞ്ഞാൽ ചൊറിഞ്ഞവനെ മാന്തും.
നമ്മൾ മാന്തും.